ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നപ്പം എന്നാൽ നമ്മുടെ പുതിയ അതിഥി ഒന്ന് വന്ന് കണ്ടേക്കാമെന്ന് ഓർത്തു. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ധാരാവിയിലാണ്, നമ്മുടെ ദീപുച്ചേട്ടന്റെ കൊമ്പന്റെ അടുത്താണ്. അപ്പോൾ പുതിയ കൊമ്പനെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇതിലെ കയറിയതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊമ്പന്റെ ഫ്രണ്ട് ലുക്ക് വന്നേക്കുന്നത്. AITP വണ്ടി 12 മീറ്റർ. ഇത് ഞാൻ ചുറ്റി ഒന്ന് കാണിച്ചു തരാമേ. ഇത് മറ്റേ ബെല്ലിഡിക്കൊക്കെ വന്നേക്കുന്ന വണ്ടിയാണ്. 2+2 സീറ്റും എല്ലാം ഉള്ള നല്ല ബോംബെ എഡിഷൻ നെയിമിന്റെ ബോംബെയുടെ തേർഡ് മാനാണ് ഈ കിടക്കുന്നത്. ഇവിടെ വന്നാൽ പക്ഷേ ആരുമില്ല, എല്ലാവരും ഓണത്തിന്റെ പരിപാടിക്കൊക്കെ പോയതായിരിക്കാം. ഇവരിത് സെഡസ്ട്രാടെ ബൈക്കാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. നല്ല പൊളപ്പനാക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല വണ്ടി നേരിട്ട് കാണാൻ. ഇവിടെ നമ്മുടെ ദീപച്ചേട്ടന്റെ രണ്ട് പുത്തൻ വണ്ടികൾ കിടപ്പുണ്ട്. അടുത്തതും വെടിക്കെട്ട് ഗ്രാഫിക്സോടുകൂടി ഇറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഒന്ന് അകത്ത് കയറി കാണാൻ ഇതെല്ലാം നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പം റെക്സിനൊക്കെ അടിച്ചിട്ടുണ്ട്, ക്യാബിനൊക്കെ അടിപൊളി. ഇനി സൗണ്ട് വർക്കൊക്കെ ചെയ്യണമായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഒരു 12 മീറ്ററാണ് ഗൈസ് ഈ കിടക്കുന്നതും. ഇതും ഗ്രാഫിക്സൊക്കെ അടിച്ച് ദീപച്ചേട്ടൻ പൊളിയാക്കാൻ വേണ്ടിയാണ് തോന്നുന്നു ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇവന്റെ ഈ നിപ്പ് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. ഏതൊരു വണ്ടിപ്രാന്തനും ഇപ്പം ധാരാവിയിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഇവനെ ഒന്ന് കാണാൻ. ഇത് ഒരു വണ്ടി ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ ഓട്ടം പോയതാണോ വർക്കിന് വല്ലതും കയറ്റിയതാണോ എന്നറിയത്തില്ല. ദീപിച്ചേട്ടനല്ലേ ഇപ്പം സർപ്രൈസിന്റെ ആളായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവനാണ് നമ്മുടെ പുതിയ കൊമ്പൻ. അടുത്ത കൊമ്പൻ ഇവിടെ വർക്കിന് വേണ്ടി കിടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ധാരാവി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. ഇവിടെ ഇത് നമ്മുടെ പന്തളത്ത് നിന്ന് കരക്കാടിന് ഇപ്പുറമുള്ള സ്ഥലത്താണ് നമ്മുടെ ദീപച്ചേട്ടന്റെ ധാരാവി എന്ന് പറഞ്ഞ ഷെഡ്. ഒരുപാട് കേരളത്തെ വിറപ്പിച്ച കൊമ്പന്മാർ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. വീണ്ടും ദീപച്ചേട്ടൻ കേരളക്കരെ വിറപ്പിക്കാൻ വേണ്ടി കൊമ്പന്റെ ATP വണ്ടി അവർ ഇറക്കിയേക്കുകയാണ്. കളർ കോഡിന്റെ വിഷയം വന്നപ്പോൾ പോലും ദീപച്ചേട്ടൻ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോയി കെ രജിസ്ട്രേഷൻ ആക്കിയിട്ട് ആ വണ്ടിയെ ഒരു വെള്ള പെയിന്റ് അടിക്കാൻ സമ്മതിക്കാത്തൊരു മനുഷ്യനാണ് നമ്മുടെ സ്വന്തം ദീപച്ചേട്ടൻ. അപ്പം ദീപച്ചേട്ടന്റെ കളർ കോടി നമുക്ക് വേണ്ടി ഇറക്കി തന്നേക്കുകയാണ് കൊമ്പന്റെ ഈ മുത്തിനെ. അടുത്ത ഇവനും അതിനായിട്ട് തന്നെ ആയിരിക്കുമെന്നാണ് ഒരു 100% പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ താക്കോലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ക്യാബിനൊക്കെ കാണിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. തന്നെ എന്തെങ്കിലും ഉറക്കമോ വല്ലതും ആയിരിക്കുമെന്ന് ഓർക്കുന്നു. അപ്പം ഇവനാണ് ഗൈസ് നമ്മുടെ കൊമ്പന്റെ ബോംബെ.